Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ഇന്ന് സാധിക്കേണ്ടതായ കാര്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്നത്തെ നിങ്ങളുടെ യാത്രകളെ, നിങ്ങൾ കണ്ടുമുട്ടുന്നവരെ, നിങ്ങൾ സംസാരിക്കേണ്ട വാക്കുകളെ എല്ലാം സമർപ്പിക്കാം. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്ന വ്യക്തികളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. അനേകം പ്രശ്നങ്ങളെ തരണം ചെയ്ത് ജീവിക്കുന്ന നിനക്ക് കർത്താവ് ഇന്നൊരു വൻ കാര്യം ചെയ്തു തരാൻ പോകുന്നു. നിന്റെ പ്രാർത്ഥനയിൽ പ്രസാദിച്ചിരിക്കുന്ന ദൈവം അവിടുത്തെ ശക്തി ഇന്ന് നിന്നിൽ പ്രകടമാക്കും. നാളുകളായി നീ ആശിക്കുന്ന ദൈവഹിതപ്രകാരമുള്ള ചില കാര്യങ്ങളിൽ കർത്താവ് ഇടപെട്ട് നിനക്കത് സാധിച്ചു തരും. എന്തെന്നാൽ ഹൃദയം നുറുങ്ങിയുള്ള നിന്റെ പ്രാർത്ഥന കർത്താവ് കേട്ടിരിക്കുന്നു. എല്ലാ വശത്തു നിന്നുമുള്ള ശത്രുക്കളിൽ നിന്നും കോട്ട കെട്ടി അവിടുന്ന് നിന്നെ സംരക്ഷിക്കും. നിന്റെ നാവ് കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങളെ പ്രകീർത്തിക്കാൻ തക്കവണ്ണം ഇന്ന് ഒരു വലിയ അത്ഭുതം നിനക്കായി കർത്താവ് ചെയ്യും. അത് സ്വീകരിക്കാൻ ആവശ്യമായ ദൈവികമായ യോഗ്യതയ്ക്കും കൃപയ്ക്കും വേണ്ടി അനുതാപമുള്ള ഹൃദയത്തോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 51:14 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച് സീയോന് നന്മ ചെയ്യണമേ. ജെറൂസലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ്ണ ദഹനബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഇന്നത്തെ ദിവസം ഒരു പുതിയ നന്മ നൽകി, പുതിയ പ്രഭാതം നൽകി, പുതിയ ദിവസം നൽകി ഞങ്ങളെ നീ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ നീ ഞങ്ങളെ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ രക്ഷകനായ ഈശോയെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കാവശ്യമായ രക്ഷ പ്രദാനം ചെയ്ത് ഞങ്ങളുടെ പ്രശ്നങ്ങളെ തരണം ചെയ്യാനുള്ള കൃപ നൽകി ഇന്ന് അനേക നാളായി ഞങ്ങൾ പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന ചില വിഷയങ്ങളിൽ മേൽ അത്ഭുതകരമായി നീ ഇടപെട്ട് ഞങ്ങൾക്ക് വിജയം നൽകി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ രക്ഷയെ കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ ഇന്ന് അത്ഭുതകരമായി ഇടപെട്ട് ഞങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളെ ഇന്ന് ഞങ്ങൾക്ക് കേൾക്കാനും കാണാനും അനുഭവിക്കാനും കൃപ തരണമേ. കർത്താവേ, നീ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രസാദിക്കണമേ. ഞങ്ങൾ അർപ്പിക്കുന്ന എല്ലാ ബലികളിലും നീ സന്തുഷ്ടനാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉരുകിയ മനസ്സാണ് അവിടുത്തേക്ക് സ്വീകാര്യമായ ബലി എന്ന് ഞങ്ങൾക്കറിയാം. നുറുങ്ങിയ ഹൃദയമാണ് നീ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അങ്ങയുടെ സന്നദ്ധിയിൽ എപ്പോഴും കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് സാധിക്കുന്നുള്ളൂ. എന്തെന്നാൽ ഞങ്ങൾ പാപികളാണ്. കർത്താവെ, അറിഞ്ഞും അറിയാതെയും നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പാപം ചെയ്തു. ഞങ്ങളുടെ ഹൃദയത്തിൽ കാപഠ്യമുണ്ട്. ദൈവമേ, ഈ കാപഠ്യത്തിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. കർത്താവേ, നിന്നെ സ്നേഹിക്കാൻ, നിന്നെ അനുസരിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. തിന്മയെ ഉപേക്ഷിക്കാനും നിനക്കു വേണ്ടി വിശ്വസ്തയോടെ ജീവിക്കുന്നതിനും കർത്താവേ, ഞങ്ങൾക്ക് നിന്റെ കൃപ കൂടിയേ തീരൂ. ഇന്നത്തെ ദിവസം ദൈവമേ, നീ ആഗ്രഹിക്കുന്ന നന്മകളെ ചെയ്യുവാനും നീ ആഗ്രഹിക്കുന്ന രീതിയിൽ നിന്റെ ഇഷ്ടം നിറവേറ്റപ്പെടുവാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. നിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലും മക്കളിലും ദൈവ ഇഷ്ടം നിറവേറ്റാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയുടെ മേൽ, ഞങ്ങളുടെ മേൽ, മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ മേൽ കരുണ തോന്നണമേ. കർത്താവേ, ദുഃഖിച്ചിരിക്കുന്ന എല്ലാ കുടുംബത്തിലും ആശ്വാസമായി ഇന്ന് നീ എഴുന്നള്ളി വരണമേ. അന്ധകാരത്തിൽ കിടക്കുന്ന കുടുംബാംഗങ്ങളെ, കുടുംബത്തെ നീ തൊടണമേ. നിന്റെ പ്രകാശം ഉദിപ്പിക്കണമേ. അനുതാപമില്ലാത്ത വ്യക്തികളിലേക്ക് ദൈവിക അനുതാപം നൽകണമേ. ഞങ്ങൾ ഓരോരുത്തർക്കും ദൈവികമായ അനുതാപം നൽകണമേ.
ദൈവമേ, എത്രയധികം നന്മയിൽ ജീവിക്കണം, വിശുദ്ധിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും പലപ്പോഴും അതിന് സാധിക്കുന്നില്ല. കർത്താവേ, ഇന്നു മുതൽ ഞങ്ങൾക്ക് അതിന് കൃപ തരണമേ. നീ നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സാമ്പത്തികമായി തകർന്നു കിടക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നണമേ കർത്താവേ. ഒരു പുതിയ വഴി, പുതിയ അവസരം അവർക്ക് നൽകണമേ. ഞങ്ങൾ പാഴാക്കിയ അവസരങ്ങളെ ഓർത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ദൈവമേ, കരുണ തോന്നണമേ. നീ നൽകുന്ന അവസരങ്ങളെ, ഞങ്ങളുടെ ജീവിതം തന്നെ ഒരു അവസരമാണ്. കർത്താവേ, ഈ അവസരത്തെ ഉപയോഗിക്കാൻ നീ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ നീ കണ്ട് വലിയൊരു അത്ഭുതം ഇന്ന് നീ നടത്തിച്ചു തരണം. ദൈവമേ, നീ നൽകാൻ പോകുന്ന അനുഗ്രഹങ്ങളെ അത് മനസ്സിലാക്കി സ്വീകരിക്കാൻ ഇന്ന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ കാരണം നിന്നിൽ നിന്ന് വരുന്ന അനുഗ്രഹങ്ങൾ തട്ടിമാറ്റാൻ ഞങ്ങളെ ഇന്ന് അനുവദിക്കരുതേ. കർത്താവേ, എളിമയുള്ള ഹൃദയത്തിൽ നീ പ്രസാദിക്കും എന്ന് വിശ്വാസമുണ്ട്. അതിനാൽ ഇന്നത്തെ ദിവസം ഹൃദയത്തിൽ എളിമ നൽകി, മനസ്സിൽ സന്തോഷം നൽകി, ശരീരത്തിൽ വിശുദ്ധി നൽകി ഇന്ന് നീ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ വിജയം നൽകണമേ. ഈ മക്കൾ നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്നു പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ കരം എപ്പോഴും ഉണ്ടായിരിക്കണമേ. അവർക്കെല്ലാ ആപത്തിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. സൗഖ്യം നൽകണമേ. രോഗികളായ എല്ലാവർക്കും പ്രത്യേകം സൗഖ്യം നൽകണമേ. കർത്താവേ, ഇന്ന് ഒരു വലിയ അത്ഭുതം നീ നടത്തണം എന്ന് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികൾക്കും, പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായ ഓരോരുത്തർക്കും നിന്റെ കരുണയുടെ ശക്തി വ്യാപരിച്ച് ഇപ്പോൾ തന്നെ നിന്റെ സൗഖ്യം അവരിലേക്ക് അയക്കണമേ. കർത്താവേ, യേശുവേ, നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളും ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ എല്ലാ രോഗികളും സൗഖ്യം പ്രാപിക്കട്ടെ. യേശു നാമത്തിൻ്റെ ശക്തിയാൽ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. കടബാധ്യതകൾ വിട്ടുപോകട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലുള്ള അസ്വാരസ്യങ്ങൾ, അന്ധകാരം വിട്ടുപോകട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ പ്രകാശം കുടുംബത്തിൽ നിറയട്ടെ, കുടുംബാംഗങ്ങളിൽ നിറയട്ടെ. കർത്താവിൻ്റെ സൗഖ്യവും വിടുതലും രക്ഷയും കുടുംബത്തിൽ, കുടുംബാംഗങ്ങളിൽ എപ്പോഴും ഉണ്ടാകട്ടെ. യേശു നാമത്തിൽ കാപഠ്യം വിട്ടുപോകട്ടെ. ഹൃദയത്തിൽ നിന്ന് മന്ദത, കാപഠ്യം, അശുദ്ധി, ദുഷ്ടത, കോപം, വിദ്വേഷം, ശത്രുത എല്ലാം വിട്ടുപോകട്ടെ. അസൂയ വിട്ടുപോകട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ.
കർത്താവേ, നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉന്നതമായ ചിന്തകൾ നൽകി, ബോധ്യങ്ങൾ നൽകി ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ കാപട്യത്തിൽ നിന്നും തിന്മയിൽ നിന്നും അശുദ്ധിയിൽ നിന്നും നിന്നെ കാത്തു സംരക്ഷിച്ച് നിന്റെ എല്ലാ വഴികളിലും അവിടുത്തെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ. നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും, നീ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് നിനക്ക് സന്തോഷമുള്ള ഒരു വാർത്ത കിട്ടട്ടെ. അനുഗ്രഹപ്രദമായ ഒരു ദിവസമാകട്ടെ. കർത്താവിൻ്റെ സൗഖ്യവും വിടുതലും ഇന്നത്തെ ദിവസം മുഴുവനും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിന്റെ ഹൃദയാഭിലാഷം അവിടുന്ന് സാധിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിന്നോടുകൂടെ നിന്റെ പ്രിയപ്പെട്ടവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.